ഗൾഫ് മേഖലയിലെ പ്രമുഖ വ്യവസായിയും സാമൂഹിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യവുമായിരുന്ന അന്തരിച്ച കൂക്കൾ രാമചന്ദ്രൻ നായരുടെ ജന്മദിനത്തിൽ ആർസി ഫൗണ്ടേഷൻ ആൻഡ് ആർസി മാർട്ടിന്റെ നേതൃത്വത്തിൽ പുനർജനി എന്ന പേരിൽ വിവിധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രശസ്ത മലയാള സിനിമാ താരം അനുശ്രീ മാവിൻ തൈകൾ നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗൾഫ് മേഖലയിലെ പ്രമുഖ വ്യവസായിയും സാമൂഹിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യവുമായിരുന്ന അന്തരിച്ച കൂക്കൾ രാമചന്ദ്രൻ നായരുടെ ജന്മദിനത്തിൽ ആർസി ഫൗണ്ടേഷൻ ആൻഡ് ആർസി മാർട്ടിന്റെ നേതൃത്വത്തിൽ പുനർജനി എന്ന പേരിൽ വിവിധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രശസ്ത മലയാള സിനിമാ താരം അനുശ്രീ മാവിൻ തൈകൾ നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനാഗുറേഷനാണ് വന്നതെങ്കിലും നമ്മളെപ്പോഴും ഇനാഗുറേഷൻസിനൊക്കെ പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ നോർമലി ഉണ്ടാവാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളെ പറ്റി ഞാൻ വന്ന സമയം മുതൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷന്റെ പേരിലുള്ള, ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലുള്ള ഒരു ഗ്രൂപ്പിന്റെ ഒരു ഇനാഗുറേഷന് പോകുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കാം ഞാനിങ്ങനെ വന്നപ്പോൾ മുതൽ ഞാൻ ഇതുവരെ കാണാത്ത ഒരാൾ ചെയ്ത കാര്യങ്ങൾ, ഇപ്പം ആമുഖ പ്രസംഗം നടത്തിയ ചേട്ടൻ മറന്നു പോകാണ്ടിരിക്കുന്ന അത്രയും ഒരു പേപ്പർ നിറച്ചൊരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തതിനെ പറ്റി പറഞ്ഞത്.
പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് അധ്യക്ഷയായിരുന്നു. ഹെൽത്ത് ലൈൻ ഡയറക്ടറും സാമൂഹിക പ്രവർത്തകരുമായ മോഹനൻ മാങ്ങാട് ആമുഖ പ്രഭാഷണം നടത്തി. രാജപുരം SHO Rajesh അതിഥിയായിരുന്നു. വാർഡ് മെമ്പർമാരായ വിൻസെന്റൻ, രാധാ സുകുമാരൻ, കെ കെ വേണുഗോപാലൻ എന്നിവർ ആശംസകൾ നേർന്നു. കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി 50 പേർക്ക് ചികിത്സാ സഹായവും പരിസ്ഥിതി സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി 500 വീട്ടുകാർക്ക് മാവിൻ തൈകളും വിതരണം ചെയ്തു. പ്രമുഖ നാടക സിനിമാ നടൻ കൂക്കൾ രാഘവൻ സ്വാഗതവും അരുൺ എ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.